നികേഷേ, വിമർശനവും വിയോജിപ്പും സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ പൊട്ടിത്തെറിക്കാനൊന്നുമില്ല. കാരണം ജൂൺ നാലിന് പൊട്ടിത്തെറിക്കുന്ന സ്വയം ബോംബുകളാണ് റിപ്പോർട്ടർ ചാനലിലെ നികേഷ് അടക്കം ഇവിടെ ഇരിക്കുന്നവർ എന്ന് എനിക്കറിയാം. അതുകൊണ്ട് വളരെ മന്ദഹാസത്തോടെ ഒരു വിഷമവും ഇല്ലാതെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഒരു പൊട്ടിത്തെറിയും ഇല്ല. ഞാൻ നിങ്ങളോട് രണ്ട് മൂന്ന് കാര്യം പറയാം, ഇടയിൽ ചോദിക്കില്ല എന്ന്, ഇടയിൽ എന്നെ തടസ്സപ്പെടുത്തില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്താണ് പ്രസന്റ് പൊളിറ്റിക്കൽ സിനാറിയോ? ഇപ്പൊ താങ്കൾ പറഞ്ഞ സെഫോളജിസ്റ്റിന്റെ ആ രണ്ടായിരത്തി പതിനാലിലെ പ്രവചനം എന്തായിരുന്നു? ഇതേ സെഫോളജിസ്റ്റ് പറഞ്ഞത് ബി ജെ പി വരില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രവചനം എന്തായിരുന്നു? ബി ജെ പി വരില്ല. ഇതൊക്കെ തന്നെയാണല്ലോ ഈ യോഗേന്ദ്ര യാദവ് രണ്ടായിരത്തി പതിനാലിൽ എനിക്കറിയാം യാദവ് യോഗേന്ദ്ര യാദവും സെഫോളജിസ്റ്റുകളും രണ്ടായിരത്തി പത്തൊമ്പതിൽ പറഞ്ഞത് ബി ജെ പി വരില്ല, പക്ഷെ വന്നില്ലേ? അപ്പൊ ഈ സെഫോളജിസ്റ്റിന്റെ വാക്കൊക്കെ മാറ്റിവെക്ക.
സാർ, അതിനകത്ത് ഒന്നൊരു കൂട്ടിച്ചേർത്തോട്ടെ, ഇതേ യോഗേന്ദ്ര യാദവ് തന്നെയാണ് കോൺഗ്രസ് അവസാനിക്കണമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ്.
ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസിന്റെ സിനിമയിലെ, അതായത് അല്ല, അതെനിക്കറിയേണ്ട ആവശ്യമില്ല, ഞാൻ എൻ്റെ കാര്യത്തെ പറ്റി മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ the Shekhar Suman, ആരാ ശേഖർ സുമൻ? കോൺഗ്രസിന്റെ ഒരു മുഖമാണ് സിനി ഫീൽഡിലെ ശേഖർ സുമൻ ദാ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നു. ദാ കോൺഗ്രസിന്റെ സ്പോക്സ് പേഴ്സൺ മിസ്സിസ് ഖരെ, ആ മിസ്സിസ് ഖരെ ദാ ബി ജെ പിയിലേക്ക് വന്നിരിക്കുന്നു കോൺഗ്രസ് വിട്ട. ഇന്നും ഇന്നലെയും നാളെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് എത്രയോ ആളുകൾ ബി ജെ പിയിലേക്ക് ഒഴുകിയെത്തുന്നു, ഇവരുടെ നേതാക്കന്മാർ. എന്താണിത് കാണിക്കുന്നത്? രണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ പോലും ഇല്ല എം പി ടിക്കറ്റ് കൊടുത്ത് മത്സരിക്കാൻ വേണ്ടിയിട്ട് പത്രിക കൊടുത്ത ആളുകൾ ആ പത്രിക ഒഴിവാക്കിയിട്ട് ഞങ്ങളില്ലേ എന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെടുക. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പതിനാലിലും ഇല്ല. ഇതേ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബി ജെ പിക്കെതിരെ മത്സരിക്കാൻ കോൺഗ്രസ് കൊടുത്ത ടിക്കറ്റ്, ആ ടിക്കറ്റില് പത്രിക കൊടുത്തിട്ട് ഓടിപ്പോവാ. ഇന്നിപ്പോ ഒറീസയിലെ സമ്പത്ത് പത്ര, നമുക്കറിയാം സമ്പത്ത് പത്ര ആരാന്ന്, ബി ജെ പിയുടെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സണാ. ആ സമ്പത്ത് പത്രക്കെതിരെ കോൺഗ്രസിന് സ്ഥാനാർത്ഥി പോലും ഇല്ല. ഇപ്പൊ വൈകുന്നേരം ഓടിച്ചിട്ട് പിടിച്ച് ആരെയോ കൊണ്ടുവരാൻ പോണെന്ന് പറഞ്ഞു കേട്ടു. ഇതാണ് വാസ്തവത്തിലെ അവസ്ഥ, ഇതാണ് നോർത്ത് ഇന്ത്യയിലെ അവസ്ഥ. എന്താ ഇതിന് കാരണം? നോർത്ത് ഇന്ത്യയിൽ എന്തുകൊണ്ടാണ് ഈ പെർസെൻറ്റേജ് ഓഫ് വോട്ട് കുറയാൻ കാരണം? ഒരു ആന്റി ഇൻകംബൻസി ഇല്ല. ഞാൻ ചോദിക്കണ്ടേ, നിങ്ങൾ നരേന്ദ്രമോദിക്ക് പകരം ആരാ? ആനി രാജയോട് ഈ ചോദ്യം ഞാൻ ചോദിക്കുക ഈ ചർച്ചയിൽ, നരേന്ദ്രമോദിക്ക് പകരം ആരാ? നരേന്ദ്രമോദിക്ക് പകരം രാഹുൽ ഗാന്ധിയാണ് എന്ന് നിങ്ങൾക്ക് പറയാനുള്ള തൻ്റെ ഇടമുണ്ടോ? എന്നെ ജയിപ്പിക്കൂ, ഞാൻ രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഈ ചാനൽ ചർച്ചയിൽ ഞാൻ ചോദിക്കാം, നിങ്ങളുടെ പ്രധാനമന്ത്രി ആരാ? ഒന്ന് പറയാൻ പറ്റുമോ? കോൺഗ്രസിന് പറയാൻ പറ്റുന്നില്ല. നരേന്ദ്രമോദിക്ക് ബദൽ നരേന്ദ്രമോദി മാത്രമേ ഉള്ളൂ, രാമന് ബദൽ രാമൻ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ ഇന്ത്യയിൽ ബി ജെ പിക്ക് ബദൽ ബി ജെ പി മാത്രമേ ഉള്ളൂ. ഈ വെങ്കായം ഉള്ളി, വെളുത്തുള്ളി, മൈദ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കണ്ട നാള് പൊറോട്ട അടിച്ച് നടന്ന രാഹുൽ ഗാന്ധിയെ ജനങ്ങൾക്ക് താല്പര്യമില്ല. അതാണ് ജനങ്ങളുടെ സർവേ കാണിക്കുന്നത്, അതാണ് ജനങ്ങളുടെ മനസ്സ് കാണിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിയെ വരുള്ളൂ. ഇനിയിപ്പോ ഞാൻ വോട്ട് ചെയ്തിട്ട് രാഹുൽ ഗാന്ധി വരില്ല. അതുകൊണ്ട് കോൺഗ്രസ്സുകാരും ഇതര രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ വോട്ട് ചെയ്യാൻ പോയിട്ടില്ല. അതാണ് സത്യം. ബി ജെ പി ഒരു കേഡർ പാർട്ടിയാ. ഞങ്ങളുടെ ആളുകളെ കൃത്യമായി ഞങ്ങൾ വോട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയാനുള്ള കാരണം അതാണ്. അല്ലാതെ നമ്മൾ വെറുതെ അതും ഇതും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ രാത്രി പോയി കിടന്ന് ഉറങ്ങാൻ ഉറങ്ങിക്കോളൂ. ജൂൺ നാല് വരെ ബി ജെ പിയെ തെറി പറഞ്ഞ് ബി ജെ പി ഇങ്ങോട്ട് വീണു, ഇത് തകർന്നു പോയി, മോദി ഇല്ലാതായി എന്നൊക്കെ പറഞ്ഞ് സുഖമായി തെറി പറഞ്ഞിട്ട് രാത്രി വീട്ടിൽ പോയി ഉറങ്ങിക്കോ. പക്ഷെ ജൂൺ നാലിന് നിങ്ങൾ ഉറങ്ങൂല, ഒരാളും ഉറങ്ങൂല ഈ ബി ജെ പി എതിർക്കുന്നവര്. പിന്നെ ഇപ്പോ നേരത്തെ എൻ്റെ സുഹൃത്ത് കോൺഗ്രസിന്റെ വക്താവ് പറഞ്ഞു, ദാ അഞ്ചാം തീയതി, ദാ ആറാം തീയതി, ദാ ഏഴാം തീയതി, ദേ എട്ടാം തീയതി, ദേ ഒമ്പതാം തീയതി പ്രസംഗിച്ചു. മെയ് നാലിനാണ് ഈ വാദം ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. പ്രധാനമന്ത്രി ഇത് പറയുന്നതിന് മുമ്പ് ബി ജെ പി ഈ കാര്യം ഉന്നയിച്ചിരുന്നു മെയ് നാലിന് തന്നെ. മെയ് നാല് വരെ ഈ രീതിയിലുണ്ടോ എന്ന് ചോദിച്ചാൽ വിരലിൽ വിരലിൽ എണ്ണാവുന്നത് പോലുമില്ല. ഈ അദാനിക്കും അംബാനിക്കുമെതിരെ ബി ജെ പി മുന്നോട്ട് കൊണ്ടുവന്ന ഈ ആക്ഷേപം മുന്നോട്ട് കൊണ്ടുവന്നപ്പോ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും അതിന് മുമ്പെന്താ അവസ്ഥ? ഇപ്പോ ഏപ്രിൽ പന്ത്രണ്ടിനുണ്ട് എന്ന് മിസ്റ്റർ Nikesh Kumar പറഞ്ഞു. ഞാൻ കണ്ടിട്ടില്ല, ഞാനതിന് തർക്കിക്കുന്നുമില്ല. പക്ഷെ പ്രശ്നം ഇതല്ലല്ലോ. എല്ലാ വാർത്തയിലും എല്ലാ സമ്മേളനങ്ങളിലും ഒരു ദിവസം ഒരു നാലഞ്ച് സമ്മേളനത്തിൽ പ്രസംഗിക്കുന്ന ആളല്ലേ, എല്ലായിടത്തും പറയേണ്ടതല്ലേ, പറയുന്നില്ല. അപ്പോ ഇത്രയും കാലം പറഞ്ഞത് എന്താ? അംബാനിയുടെയും അദാനിയുടെയും കള്ളപ്പണമാണ് ബി ജെ പി കൊണ്ട് നടക്കുന്നതെന്നാ. അപ്പൊ സ്വാഭാവികമായി ഒരു മറു ചോദ്യം ചോദിച്ചു. ആ ചോദ്യമാണ്, നിങ്ങൾക്ക് കള്ളപ്പണം കിട്ടിയത് കൊണ്ടാണോ നിങ്ങൾ മിണ്ടാത്തതെന്ന്. ഇതാണ് അതിന്റെ ഫാക്ട്. അപ്പൊ ആ ഫാക്ടിൽ ആരെന്ത് ചോദിച്ചാലും എനിക്കൊരു വിരോധമില്ല. വിറ്റ്നസ് ആക്കി സാക്ഷിയാക്കി നിങ്ങൾ കുറെ നാളായിട്ട് കേസ് കൊടുത്തല്ലോ, സുപ്രീം കോടതി കൊടുക്കാത്ത കേസിലെല്ലാം എല്ലാം പിടിച്ച് കൊട്ടയിലിട്ടില്ലേ സുപ്രീം കോടതി. അപ്പൊ അതുകൊണ്ട് അതൊന്നും നമുക്കൊരു വിഷയമല്ല, എന്താ വെച്ചാൽ നിങ്ങൾ ചെയ്യുക. പക്ഷെ പ്രശ്നം ഇത് മാത്രമാണ്. ഞാൻ രണ്ട് മൂന്ന് കാര്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്, വേറെ ഒന്നുമല്ല, വേറെ വേറെ ഒന്നുമല്ല. സാം പിത്രോദയുടെ സ്റ്റേറ്റ്മെന്റ് എന്തേ നികേഷെ നിങ്ങൾ ചർച്ചയാക്കാത്ത? നികേഷിന്റെ അച്ഛനും ഗോപാലകൃഷ്ണന്റെ അച്ഛനും ഇവിടെ ഇരിക്കുന്ന ജോൺ ബ്രിട്ടാസിന്റെ അച്ഛനും ആഫ്രിക്കക്കാരനാ പറഞ്ഞേ. ഭാരതത്തിന്റെ പൈതൃകം, അത് ഐഡന്റിറ്റി, ആ ഐഡന്റിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ട് ആ മനുഷ്യൻ പ്രസ്താവന ഇറക്കിയതിന് നികേഷിന് ഒരു വിഷമവുമില്ല അല്ലേ? അത് പിന്നെ പണ്ടേ നിങ്ങൾക്ക് ഉണ്ടാവില്ല, ഞങ്ങൾക്കുണ്ട്. ഞങ്ങളത് ശക്തമായി ഉന്നയിക്കുകയും ചെയ്യും. അതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യാൻ നിങ്ങൾക്ക് ആർക്കും വാ പൊന്തുന്നില്ല. എന്താ കാരണം? നിങ്ങൾക്ക് മോദി വിരോധമാണ്. ഇയാൾ തന്നെയാണ് ഇൻഹെറിറ്റന്റ് ടാക്സിനെ കൊണ്ട് പറഞ്ഞത്.
ആരാണ് ഈ ജോ ആരാണ് ഈ സാം പിത്രോദ?
ഇയാൾ
നികേഷേ, അതെന്തൊരു ചർച്ചയാണ് ഈ നടത്തുന്നത്?
അല്ല
ആരാ സാം പിത്രോദ? നമുക്ക് നമുക്കെല്ലാവർക്കും അറിയില്ലേ സാം പിത്രോദ ആരാന്ന്?
അല്ല നോക്കൂ, ഒരു സാം പിത്രോദയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് പിത്രോദയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പ്രധാനമന്ത്രി കയറി പിടിക്കണമെങ്കിലും പ്രധാനമന്ത്രിയുടെ കയ്യിൽ വേറെ വിഷയമില്ല എന്ന് വേണ്ടേ കരുതാൻ.
കോൺഗ്രസിന്റെ ഓവർസീസ്
ഈ രാജ്യത്ത് പോലും ജീവിക്കാത്ത കോൺഗ്രസിന്റെ ഏതോ നിർജീവമായിട്ടുള്ളൊരു പോഷക സംഘടന നയിക്കുന്ന ഒരാള് എന്തോ പ്രസ്താവന നടത്തി എന്ന് കേട്ടിട്ട് ഗോപാലകൃഷ്ണന്റെ പരമോന്നത നേതാവ് ഇങ്ങനെയൊക്കെ ചാടിക്കയറി പിടിക്കണമെങ്കിലും വേറെ വിഷയമില്ലേ? പത്ത് കൊല്ലല്ലേ നിങ്ങൾ ഭരിച്ചത്?
അത് നികേഷ്, നിങ്ങൾക്ക് ഈ പത്ത് കൊല്ലം ഞങ്ങൾ ഭരിച്ചപ്പോൾ നിങ്ങൾക്ക് ധാരാളം വിഷയമില്ലേ? നിങ്ങൾ ആ വിഷയം ഉന്നയിക്ക്. ഞങ്ങൾ ഒന്നാം ഘട്ടത്തിൽ, ഞാൻ ആത്മാർത്ഥമായ ഒരു ചോദ്യം ചോദിക്കാം നികേഷിനോട്, താങ്കൾക്ക് ഉത്തരം പറയാൻ പറ്റുമെങ്കിൽ പറയേ. ഒന്നാം ഘട്ടത്തിൽ ബി ജെ പി ഉന്നയിച്ചത് മോദി ഗ്യാരണ്ടി എന്ന് പറയുന്ന വികസനം മാത്രമല്ലേ? എന്തെങ്കിലും ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒന്നാം ഘട്ടത്തിൽ എത്രയോ പൊതുസമ്മേളനം നടന്നു.
എന്തേ ആ വിഷയത്തിൽ ഉറച്ചു നിൽക്കാത്തത്? ശരി അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ, ഞാൻ
എവിടെയെങ്കിലും ഞങ്ങൾ വേറെ ഏതെങ്കിലും വികസന
Debate with M V Nikesh Kumar.